Athiradi ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. Tovino തോമസ്, Basil Joseph, Vineeth Sreenivasan എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി വരുന്നത്. Athiradi സിനിമയുടെ Trailer കാണുമ്പോൾ തന്നെ വലിയ ആവേശം തോന്നിക്കുന്നുണ്ട്. മൂവരും ഒരുമിച്ചെത്തുമ്പോൾ ഒരു എനർജി തന്നെയാണ് ആ ട്രെയിലറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. Trailer നോക്കുമ്പോൾ സിനിമ ആക്ഷനും കോമഡിയും കലർന്നൊരു എന്റർടൈൻ എന്റർടൈൻമെന്റ് തന്നെയാണെന്നാണ് നമുക്കെല്ലാം തോന്നുന്നത്. സിനിമയുടെ കഥ പൂർണ്ണമായി വ്യക്തമാകുന്നില്ലെങ്കിലും ചില രസകരമായ പോരാട്ടങ്ങളും തമാശകളും കാണാം. മൂവരും തമ്മിലുള്ള വ്യത്യസ്ത സ്വഭാവങ്ങൾ കൊണ്ടാണ് കഥ മുന്നോട്ട് പോകുന്നതെന്ന് വളരെയധികം വ്യക്തമാണ്. ചില രംഗങ്ങളിൽ ആക്ഷനുണ്ട്, ചിലത് തമാശയും സൗഹൃദവും നിറഞ്ഞതുമാണ്. സംഗീതവും ദൃശ്യങ്ങളും ട്രെയിലറെ വളരെ മനോഹരമാക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കഥയുടെ ആവേശം കൂട്ടുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതിനകം തന്നെ ട്രെയിലറിനെ Fire Combo എന്നാണ് വിളിക്കുന്നത്. മൂന്നുപേരും ഒരുമിച്ചെത്തുന്ന ഈ കൂട്ടുകെട്ട് വളരെയധികം ഹിറ്റാകും എന്നാണ് പ്രതീക്ഷ. ചുരുക്കത്തിൽ പറഞ്ഞാൽ Athiradi Trailer കാണുമ്പോൾ ഒരു രസകരമായ ആക്ഷൻ കോമഡി സിനിമ വരാനിരിക്കുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. Tovino, Basil ഓൾറെഡി ആ കോമ്പിനേഷൻ തെളിയിച്ചതാണ്. അതോടൊപ്പം Vineeth Sreenivasan ഉം കൂടി വരുമ്പോൾ അത് അതിശയകരമായ വിനോദം തന്നെയാകുമെന്നാണ് പ്രതീക്ഷ. Basil Joseph എന്റർടൈൻമെന്റ് കൂടാതെ ഡോക്ടർ അനന്തു എസ് എന്റർടൈൻമെന്റ് എന്ന ഉടമസ്ഥതയിലുള്ള ബാനറും രംഗത്തെത്തുന്നുണ്ട്.